ഒരു സഹോദരൻ ഇപ്രകാരം പറഞ്ഞു, 5-ഓ 6-ഓ മാസം ആയതേ ഉള്ളൂ അദ്ദേഹം യേശുവിനെ അറിഞ്ഞിട്ട്. എന്നാൽ എന്ന് ഞാൻ യേശുവിനെ അറിയുന്നതിന് മുമ്പ് എൻ്റെ ജീവിതത്തിൽ ഭയങ്കരമായ കഷ്ടം. ഞാൻ ഇന്ന് വരെ ഒരു നന്മ പ്രാപിച്ചിട്ടില്ല. ഞാൻ എവിടെ ചെന്ന് തൊട്ടിട്ടുണ്ടോ അവിടെയെല്ലാം എനിക്ക് പരാജയങ്ങൾ മാത്രമായിരുന്നു. കടബാധ്യത കൊണ്ട് ഞാൻ തകർന്നു പോയി. സ്വസ്ഥതയോ സമാധാനമോ ഞാൻ അനുഭവിച്ചിട്ടില്ല. എന്നാൽ കഴിഞ്ഞ വെറും 6 മാസം ആയേ ഉള്ളൂ ഞാൻ യേശുവിനെ അറിഞ്ഞു. ഇന്ന് 6 മാസം കൊണ്ട് വലിയ ഒരു ഉയർത്തെഴുന്നേൽപ്പ് എൻ്റെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്നു. ഇന്ന് എനിക്ക് സ്വസ്ഥതയുണ്ട്, സമാധാനമുണ്ട്, ഉറക്കമുണ്ട്. ഇന്ന് ഞാൻ എന്ത് ചെയ്താലും അവിടെ ഒരു ഫലമുണ്ട്. കഴിഞ്ഞ നാളുകൾ എൻ്റെ സ്വഭാവം ഇങ്ങനെയല്ലായിരുന്നു. എങ്ങനെയോ എൻ്റെ സ്വഭാവം വരെ മാറിപ്പോയി. കഴിഞ്ഞ നാളുകൾ ഞാൻ അധ്വാനിച്ചു, പക്ഷേ സ്വസ്ഥതയില്ലായിരുന്നു. ഇന്ന് വലിയ അധ്വാനമൊന്നുമില്ല, വലിയ വരുമാനമില്ല, പക്ഷെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ തൃപ്തിയോടെ ജീവിക്കുകയാണ്. യേശു നമ്മുടെ ജീവിതത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല. ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്കാണ് നമ്മൾ പോകുന്നത്. അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് മേൽക്കുമേൽ നമ്മൾ ബലം പ്രാപിച്ചുകൊണ്ടേയിരിക്കും. അതാണ് യേശു ക്രിസ്തു ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ വന്നാൽ ആ വ്യക്തിയിൽ സംഭവിക്കുന്നത്, മേൽക്കുമേൽ അഭിവൃദ്ധി പ്രാപിക്കും.